നമ്മുടെ കേരളത്തിൽ ചൂട് കൂടിക്കൂടി വരുന്നൊരു കാലാവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സ്വാഭാവികമായിട്ടും മൈൻഡിൽ വന്നൊരു കാര്യമാണ് എ സി വെക്കുക എന്നുള്ളത്. അപ്പം ഒട്ടുമിക്ക ആൾക്കാർ ഇപ്പം തന്നെ എ സി കാര്യങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി എ സി വെക്കാനുള്ളവരെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പൈസയാണ്. പൈസ എന്ന് പറഞ്ഞാൽ എ സി വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസയല്ല, പകരം കറണ്ട് ബില്ല്. അപ്പം ഇപ്പം എ സി ഉള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും, ഇനി എ സി വാങ്ങാൻ പോകുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എ സി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാം, ഈ ഒരു ചെറിയ ചെറിയ ടിപ്സ് യൂസ് ചെയ്താൽ, ഒരു എട്ട് ടിപ്സ്, ഈ ഒരു എട്ട് ടിപ്സ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും. സോ ഈ സമയം ഞാൻ എന്തെങ്കിലും പറഞ്ഞു പരിപാടിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Hello what's up guys, welcome back to our channel. You are watching DERICK TECH. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മളൊരു രാത്രി ഒരു പത്ത് മണിക്ക് കിടക്കുകയെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഞാൻ കിടക്കുന്ന ടൈം പറയാം, പത്ത് മണിക്ക് കിടക്കുവാണെങ്കിൽ എ സി ഓൺ ആക്കിയാൽ നമ്മൾ പിന്നെ അത് ഉറങ്ങും, നമുക്കൊരു ഉറക്കം പിടിച്ച് വരുമ്പോഴേക്കും പിന്നെ നമ്മൾ എ സി ഓഫ് ചെയ്യാൻ മറന്നു. പിന്നെ നമ്മൾ എ സി ഓഫ് ചെയ്യുന്നത് രാവിലെ എഴുന്നേറ്റ് ഒരു ഏഴ് മണി ടൈമിൽ അല്ലെങ്കിൽ ഒരു ആറ് മണി ടൈമിലാണ് എ സി ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നേരം എ സി വർക്ക് ചെയ്യുന്നുണ്ട്, കറണ്ട് ബില്ല് അതനുസരിച്ച് കൂടും. അപ്പോൾ ഇതിന് നമുക്ക് പരിഹാരമായിട്ട് എ സിയുടെ റിമോട്ടെ തന്നെ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടൈമർ സെറ്റ് ചെയ്യുക, ഒരു രാത്രി ഒരു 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 മണി വരെയൊക്കെ എ സി മതി. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ വെളുപ്പിനായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തണുപ്പാണ്. അപ്പോൾ ഒരു ടൈമർ സെറ്റ് ചെയ്യുക. ഇപ്പോൾ രാത്രി ഒരു പത്ത് മണിക്ക് കിടന്നാൽ പത്ത് തൊട്ട് ഒരു മണി വരെ വർക്ക് ചെയ്യുക, അത് കഴിഞ്ഞ് എ സി ഓഫ് ചെയ്യുക. ഇനി സ്മാർട്ട് എ സികളാണെങ്കിൽ, ഇപ്പം ഈയിടെയായിട്ട് വാങ്ങുന്ന സ്മാർട്ട് എ സികളാണെങ്കിൽ അതിനെ നമുക്ക് സ്മാർട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോൺ വഴി നമുക്ക് ആ ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോൾ ഓൺ ആവണം, എപ്പോൾ ഓഫ് ആവണം, എത്ര നേരം വർക്ക് ചെയ്യണം, അങ്ങനത്തെ ടൈമർ എല്ലാം സെറ്റ് ചെയ്യുക. അതാണ് നമ്മുടെ ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്തു. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എല്ലാവരും തണുപ്പ് കൂടാനായിട്ട് ഒറ്റയടിക്ക് പതിനേഴ് ഡിഗ്രി അല്ലെ പതിനാറ് ഡിഗ്രി, പതിനാറ് ഡിഗ്രിക്ക് താഴോട്ടൊന്നും എ സിയുടെ തണുപ്പ് കൂടത്തില്ല. പതിനാറ് ഡിഗ്രി വരെയാണ് ഏറ്റവും കുറച്ചിടാൻ പറ്റുന്നത്. ഇപ്പം പലർക്കുമുള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ എ സിയുടെ തണുപ്പ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അവർ തിരിച്ച് പതിനേഴ് ഡിഗ്രി പതിനെട്ട് ഡിഗ്രി ശരി പതിനെട്ട് ഡിഗ്രി പതിനേഴ് ഡിഗ്രി പതിനാറ് ഡിഗ്രി അങ്ങനെ കൊണ്ടുവരും. അങ്ങനെയല്ല, എ സിയുടെ ടെമ്പറേച്ചർ നമ്മൾ എത്ര കൂട്ടുന്നു, ഇപ്പം നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിരണ്ട് ഡിഗ്രി ആക്കിയ ചൂടായിരിക്കും, അതേസമയം പതിനാറ് ഡിഗ്രി ആക്കിയാൽ നമുക്ക് തണുപ്പായിരിക്കും. അപ്പം നമ്മൾ സെറ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി ഒരു സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിടുക, അതിന് താഴോട്ട് എപ്പോഴും ഇടാതിരിക്കുക. ഇരുപത്തഞ്ചല്ലേ ഇരുപത്തിനാല് ഡിഗ്രി തന്നെ ഇടുക. അപ്പോൾ അതാണ് ഒരു കാര്യം. പിന്നെ എ സി ഇപ്പം നമ്മൾ പതിനേഴ് ഡിഗ്രിയിൽ ഇടുകയാണെങ്കിൽ വെളിയിൽ അതനുസരിച്ച് കംപ്രസർ ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോഴും എ സിയുടെ വർക്കിംഗ് ടൈം കൂടുന്ന കൂട് വെച്ച് നമുക്ക് കറണ്ട് ബില്ല് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇരുപത്തഞ്ച് ഡിഗ്രിയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ ഇടുക. ഈ ഒരു ടൈമർ സെറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് ഡിഗ്രി ഇടുമ്പോഴേക്കും നല്ല തണുപ്പാകും റൂം. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇൻവെർട്ടർ എ സികൾ യൂസ് ചെയ്യും. ഇപ്പൊ പലർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ്, പലർക്കും എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് പേർക്കുണ്ട്. ഇൻവെർട്ടർ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാം, കറണ്ട് ഇല്ലെങ്കിലും ഇൻവെർട്ടർ യൂസ് ചെയ്യാൻ പറ്റുന്ന എ സി എന്നാണ് എല്ലാവരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. എനിക്കറിയാവുന്ന കുറച്ച് പേര് അങ്ങനെയാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഈ ഒരു പോയിന്റ് പറയാൻ കാരണം. ഇൻവെർട്ടർ എ സി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇൻവെർട്ടറെ വർക്ക് ചെയ്യാന്നല്ല, അത് കറണ്ടിനെ ഇൻവേർട്ട് ചെയ്യും. ഇപ്പം ഡി സി കറണ്ടിനെ എ സി ഒക്കെ അങ്ങനെ കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അതുപോലെ തന്നെ കുറച്ച് കറണ്ട് മതിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇൻവെർട്ടർ എ സികൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാലാമത്തെ പോയിന്റ് നോക്കാം. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പം എല്ലാവരും എ സി എടുക്കുമ്പോൾ വില കുറയാൻ വേണ്ടിയിട്ട് ആ ത്രീ സ്റ്റാർ എ സി ഇരുപതിനായിരം രൂപ അതെടുക്കാം. അങ്ങനല്ല, ഒരു ഫൈവ് സ്റ്റാർ എ സി എടുക്കാൻ ശ്രമിക്കാം മാക്സിമം എല്ലാവരും. ഫൈവ് സ്റ്റാർ എ സി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ത്രീ സ്റ്റാർ എ സിക്ക് ഒരു നല്ലൊരു എ സിക്ക് ഇരുപതിനായിരം രൂപയല്ല, ത്രീ സ്റ്റാറിന് നല്ലൊരു എ സിക്ക് മുപ്പതിനായിരം രൂപയാവും.
ഒരു അയ്യായിരം രൂപ കൂടുതൽ കാണും. ഒരു മുപ്പത്തയ്യായിരം രൂപ തൊട്ടൊക്കെ ഫൈവ് സ്റ്റാർ എ സികൾ കാണും. അപ്പം മാക്സിമം എല്ലാവരും ഫൈവ് സ്റ്റാർ എ സികൾ എടുക്കാൻ നോക്കുക. അതനുസരിച്ച് അപ്പം നമുക്ക് കറണ്ട് ബില്ല് കുറയും. ഈ ഒരു അയ്യായിരം രൂപ നമ്മൾ ഇവിടെ ഇപ്പം ലാഭിച്ചാൽ നമുക്കൊരു ഒരു മാസത്തെ കറണ്ട് ബില്ല് തന്നെ ചിലപ്പോൾ അയ്യായിരം രൂപയുടെ ഡിഫറൻസും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ എല്ലാവരും ഫൈവ് സ്റ്റാർ എ സിയിലേക്ക് മാറും. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂം എപ്പോഴും ക്ലീൻ ആയിട്ട് ഇരിക്കുക. അതുപോലെ തുണിയൊക്കെ വലിച്ചു വാരിയിടാതിരിക്കുക. അപ്പം എ സിയിൽ ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഡിഗ്രി റൂം ടെമ്പറേച്ചർ ഉണ്ടാവണം. അതാണ് എ സിയുടെ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം ഈ കണക്കിന് ഒരുപാട് തുണിയും കാര്യങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഡിഗ്രി തണു ടെമ്പറേച്ചർ സ്റ്റാൻഡേർഡ് ആവണമെങ്കിൽ, റൂമിലാവണമെങ്കിൽ ഈ തുണിയും കാര്യങ്ങളെല്ലാം തണുപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് എ സിക്ക് ഇച്ചിരൂടെ വർക്ക് കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് എ സിയുടെ കറണ്ട് ബില്ലും കൂടും. അപ്പം മാക്സിമം നമ്മൾ ആവശ്യമില്ലാത്ത തുണിയും കാര്യങ്ങളെല്ലാം റൂമിൽ നിന്ന് ഒരു അലമാരിയിലോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ വലിച്ചു വാരി ഇടാതിരിക്കുക. തുണി മാത്രമല്ല എല്ലാ ഒബ്ജക്ട്സും തന്നെ. അപ്പോൾ അതെല്ലാം തണുപ്പിക്കാൻ എ സി നിൽക്കും. എന്നാലേ നമ്മുടെ റൂമിലൊരു സ്റ്റാൻഡേർഡായിട്ട് ഇരുപത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ. ഇനി ആറാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എയർ ലീക്കേജ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക. അതായത് ഇപ്പം ഇവിടെ വിൻഡോവും കാര്യങ്ങളെല്ലാം ഉണ്ട്. എ സി ഇടുവാണെങ്കിൽ വിൻഡോസ് അടച്ചിടുക. അതുപോലെ തന്നെ നമ്മുടെ എയർ ഹോളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലോസ് ചെയ്യുക. അപ്പോൾ പരമാവധി നമ്മുടെ എയറിൻ്റെ ലീക്കേജ് റൂമിൽ നിന്ന് വെളിയിൽ പോവാതിരിക്കാൻ നോക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് റൂമിലൊരു തണുപ്പ് നിലനിർത്താൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് എ സിക്ക് പിന്നെ ഒത്തിരി ഓവർ വർക്ക് ചെയ്യേണ്ടി വരത്തില്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോകാം. നമ്മൾ മലയാളികൾ എ സി യൂസ് ചെയ്യുന്ന കൂടുതലും ചൂട് കാലങ്ങളിലാണ്. അതായത് ജാനുവരി ജാനുവരി വേണ്ടി വരില്ല, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ ഒരു നാല് മാസമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എ സി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ മഴക്കാലമാണ്, നമ്മൾ എ സി അങ്ങ് ഓഫ് ചെയ്തിടും. പിന്നെ നമ്മൾ അടുത്ത വർഷം പിന്നെ എ സി മിക്കവാറും യൂസ് ചെയ്യാറുള്ളൂ. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ ഈ ഒരു മാസങ്ങൾ കഴിഞ്ഞ് അടുത്ത വർഷം നമ്മളിപ്പം എ സി യൂസ് ചെയ്യുന്നതിന് മുമ്പ് എ സി ഒന്ന് ക്ലീൻ ചെയ്യുക. അതിൻ്റെ ഫിൽറ്ററൊക്കെ എടുത്ത് പണി അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും ക്ലീൻ ചെയ്യിപ്പിക്കണം കേട്ടോ. ഫിൽറ്ററൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പം ആ ഡസ്റ്റും കാര്യങ്ങളെല്ലാം കൊണ്ട് പൊക്കോളും, നമുക്ക് പെട്ടെന്ന് തണുപ്പാവും, കൂടുതൽ വർക്കും കാര്യങ്ങളൊന്നും അപ്പോൾ എ സിക്ക് വേണ്ടി വരത്തില്ല. നിങ്ങൾ ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് നിങ്ങളുടെ എ സി ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്താൽ നല്ലതായിരിക്കും. ഒന്ന് സർവീസ് ചെയ്യുക ഫുള്ള്, അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എ സിയുടെ ഗ്യാസ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് എ സിയുടെ ഗ്യാസ് ഒക്കെ തീർന്നെങ്കിൽ തണുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ എ സിയുടെ ഗ്യാസ് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നൊന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇനി എക്സ്ട്രാ ഒരു രണ്ട് പോയിന്റ്സ് പറയുകയാണ്. ഒമ്പതാമത്തെ പോയിന്റ് ആയിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞാൽ നമ്മുടെ വെളിയിലിരിക്കുന്ന ഫാൻ ഉണ്ടല്ലോ, എ സിക്ക് വെളിയിൽ നിന്ന് സർക്കുലേഷൻ കൊടുക്കുന്ന എയറിൻ്റെ, അപ്പോൾ അതും ഒന്ന് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് അതനുസരിച്ച് വർക്ക് ലോഡ് കുറവായിരിക്കും. പത്താമതായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം, നമ്മൾ എ സി യൂസ് ചെയ്യുന്നതോടെ ഫാനും കൂടി ഇടുക. എ സി ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി ഇടുകയാണെങ്കിൽ നമ്മൾ ഫാൻ ഒരു ഒത്തിരി സ്പീഡിലൊന്നും വേണ്ട, കുറച്ച് സ്പീഡിൽ ഇടുക. അതും ചെറിയൊരു തണുപ്പ് നമുക്ക് നിലനിർത്താൻ പറ്റും. ഒത്തിരി സ്പ്രെഡ് ചെയ്യാൻ അതിന് പറ്റും ആ തണുപ്പിന്. അപ്പം ഇത്ര ഞാൻ പറഞ്ഞ പോയിന്റ്സ് യൂസ് ചെയ്യുക. ഈ ഒരു മാസത്തെ ബില്ല് നിങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ. അടുത്ത മാസം ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബില്ലിൽ എന്തെങ്കിലും കുറവുണ്ടോ, കാര്യങ്ങളെല്ലാം നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. അപ്പം മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കണ്ടന്റുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. Bye bye. ഒരു മിനിറ്റ്, ചാനൽ സബ് ചെയ്യാൻ ആരും മറക്കല്ലേ. നമ്മൾ ഏകദേശം അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. റോഡ് ടു വൺ കെ ആണ് ഈ കാണുന്ന. നമ്മൾ ഇമാതിരി ടിപ്സും കാര്യങ്ങളെല്ലാം പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആവുന്ന ടിപ്സും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മുടെ ചാനൽ സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ എ സി ഉപയോഗിക്കുന്ന ഫ്രണ്ട്സിലോട്ടും അല്ലെങ്കിൽ എ സി വാങ്ങാനിരിക്കുന്ന ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ ബൈ.